ഹലോ കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി കട്ട്ലൈറ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. പുതിയതായി കാണുന്ന കൂട്ടുകാരെ ലൈക്കും സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നാല് നേന്ത്രപ്പഴം ഞാൻ എടുത്തിക്കണത് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായി മുറിക്കണം. നമുക്ക് അതിന് മുമ്പായിട്ട് ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പ് ഒരു പിടി അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായി ഒന്ന് കളറ് മാറി വരട്ടെ, അതുവരെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ചെറുതായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇതൊന്ന് ചെറിയൊരു ഗോൾഡൻ കളറായി വരട്ടെ. ഇനി നമുക്കിതിലേക്കൊരു അണ്ടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി മുന്തിരിയാണ്, ഉണക്ക മുന്തിരി, അതേപോലെ ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നമ്മുടെ പഴത്തിന് ഇതേപോലെ ചെറുതാ അത്യാവശ്യം ചെറുതാക്കിയിട്ടേ മുറിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് അങ്ങോട്ട് ചെറുതാക്കിയിട്ടില്ല, കനം തീരെ കുറച്ചിട്ടില്ല. ഇതേപോലെ ഇതാ ഇത്രയും വലുപ്പത്തിലാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇനി നെയ്യിൽ കിടന്നിട്ട് ഈ പഴം നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ ഈ നെയ്യും നെയ്യിൽ കടന്നിട്ട് നല്ലപോലെ വാട്ടിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, പഴം ഒരുപാട് മധുരം ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബൂസ്റ്റ് ബൂസ്റ്റ് ഇട്ട് കൊടുത്താൽ നമ്മുടെ കട്ട്ലൈറ്റിന് ഒരു പ്രത്യേക രുചിയും കൂടി വരും കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഈ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ബൂസ്റ്റും തേങ്ങയും പഞ്ചസാരയും എല്ലാം ഈ പഴത്തിൽ നല്ലതുപോലെ യോജിക്കുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ പഴം ഒന്നുകൂടി ഒന്ന് ഉടഞ്ഞ് റെഡിയായി വരും കേട്ടോ. കണ്ടില്ലേ, ഈ പഴവും ഇതെല്ലാം അങ്ങോട്ട് യോജിച്ചിട്ടുണ്ട്. നമ്മുടെ പഴവും കുറച്ചും കൂടി ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതൊരു വേറെ പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ഒരു അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബ്രെഡിൻ്റെ പൊടി അതൊന്നും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഈ ബ്രെഡും ഏലക്കാപ്പൊടിയൊക്കെ എല്ലാം അവിടെ ആവട്ടെ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ലതുപോലെ യോജിച്ചിട്ടുണ്ട്. അതവിടെ വെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട ഉടച്ചൊഴിക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പതപ്പിച്ചെടുക്കണ്ട, രണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലൊരു റൗണ്ടാക്കി ഒരു ഉരുളാക്കി എടുത്തിട്ടുണ്ട്. അത് കട്ട്ലൈറ്റിൻ്റെ രൂപത്തിൽ ഇതേപോലെ ഞാൻ റൗണ്ടാക്കിയിട്ടാണ് എടുക്കണേ കേട്ടോ. ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഒരു കട്ട്ലൈറ്റിൻ്റെ രൂപമായിട്ടുണ്ട്. ഷേപ്പ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കട്ട്ലൈറ്റിൻ്റെ രൂപമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ട ഇതാക്കിയതുണ്ടല്ലോ, മുട്ട തന്നെ അതിലേക്കൊന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് പൊടി, അത് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ നാല് ബ്രെഡിനെ ചൂടാക്കി എടുത്തിട്ട് പൊടിച്ചെടുത്താണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ ഒരു ഉരുളാക്കി, അത്യാവശ്യം വലുപ്പമുള്ള ഉരുളാക്കി എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ട് അതേപോലെ തന്നെ മുട്ടയിലങ്ങോട്ട് മുക്കി ബ്രെഡ് പൊടിയിലും അതേപോലെ ഫസ്റ്റ് ചെയ്ത അതേ രീതി തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ സിമ്മാക്കി വെച്ചിട്ട് വേണം നമ്മുടെ ഈ കട്ട്ലൈറ്റ് ഇട്ട് കൊടുക്കാൻ. നമ്മൾ ബ്രെഡിലൊക്കെ മുക്കണോണ്ട് പെട്ടെന്ന് തന്നെ ബ്രെഡ് പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മൊരിഞ്ഞ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പഴം നല്ലപോലെ മധുരമുള്ള പഴമാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര വേണ്ട, ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. അത് പിന്നെയും പിന്നെയും ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതേപോലെ തന്നെ നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. നമ്മുടെ കട്ട്ലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് എണ്ണ പോകട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു അരിപ്പയിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. പിന്നെയും പിന്നെയും പറയാണ്, തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കരുത്, തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോഴേ ഇതേ ഇതേപോലെ ബ്രൗൺ കളറാക്കി നമ്മുടെ കട്ട്ലൈറ്റിൻ്റെ അതേ രൂപത്തിലും അതേ നിറത്തിലും കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഞ്ചത്തിയായിട്ട് നിൽക്കണം നമ്മുടെ പഴം കട്ട്ലൈറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇനി കാണുമായിരിക്കും. ടാറ്റാ.